യു ഷുഡ് നെവർ മേക്ക് എനി വൺ ഇൻ യുവർ ലൈഫ് സേ ദാറ്റ് യു ആർ ഹെസ്റ്റെൻറ്റ് ടു ടേക്ക് അപ്പ് റെസ്പോൺസിബിളിറ്റി അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരാളെ കൊണ്ടും നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന് ഒരാളെ കൊണ്ടും പറയിക്കരുത് എന്നൊരു അഡ്വൈസാണ് ഇറ്റ് വാസ് ആൻ അഡ്വൈസ് ഫ്രം ഫാദർ ടു ഡോട്ടർ അന്ന് എനിക്ക് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായില്ലെങ്കിലും പിന്നീടുള്ള എൻ്റെ ഒരു That's the best advice a father can give to a child. And that's the best thing a class teacher could have done to a student. Because life if you're willing to take up any responsibility with commitment, with dedication and hard work, then there's nothing that can stop you from achieving what you want to achieve. So, that is one. തിങ് ഐ വാണ്ട് ടു ഷെയർ വിത്ത് യു ദാറ്റ് ബി ഫോക്കസ്ഡ് ആൻഡ് ബീ പ്രിപ്പയർഡ് ടു ടേക്ക് അപ്പ് എനി റെസ്പോൺസിബിലിറ്റി ബി ഇറ്റ് സ്മോൾ ഓർ ബി ഇറ്റ് ബിഗ് സംടൈംസ് യു മേ ഫീൽ ദാറ്റ്സ് എ സ്മോൾ തിങ് ടു ഡു ബട്ട് ഇഫ് യു ഡൂ ഇറ്റ് വെൽ യു വിൽ ബി നോട്ടിസ്ഡ് ഫോർ ദാറ്റ് മേക്കിംഗ് ദാറ്റ് ദ ബെസ്റ്റ് വേ യു ഡൂ രണ്ടാമത്തെ കാര്യം നിങ്ങളിന്ന് പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു സെഷൻ ഇപ്പോഴത്തെ സെഷൻ ഞാൻ മനസ്സിലാക്കുന്നത് സി വി അല്ലെങ്കിൽ ഇൻറ്റർവ്യൂ ഫേസിംഗ് ആണ് സി വിയിൽ ഒരിക്കലും നമ്മൾ വലിച്ചു വാരി കുറെ കാര്യങ്ങൾ എഴുതുകൊണ്ട് അത് അട്രാക്റ്റീവ് ആകും എന്ന് ഞാൻ കരുതുന്നില്ല ഷോർട്ട് ആൻഡ് ക്രിസ്പ് ഇസ് ഓൾവേസ് ദ ബെസ്റ്റ് എസ് വോഡ് ഐ ബിലീവ് എൻ്റെ ലൈഫിൽ നിന്നുള്ള വേറൊരു എക്സ്പീരിയൻസും കൂടി ഐ ഷെയറിങ് വിത്ത് യു ഞാനിങ്ങനെ നിങ്ങളെയൊക്കെ പോലെ തന്നെ സ്കൂളും കോളേജും പോസ്റ്റ് ഗ്രാജുവേഷൻ എൽ എൽ എം ഇൻ കോർപ്പറേറ്റ് ലോ ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ കഴിഞ്ഞ് നിങ്ങളെപ്പോലെ സി വി ഒക്കെ ഉണ്ടാക്കി ഐ വാൻ ഫോർ എൻ ഇൻ്റർവ്യൂ ടു അറ്റൻഡ് ഇൻ മിസസ് നൽ ചിദംബരം സീനിയർ അഡ്വക്കേറ്റ്സ് ഓഫീസ് ഇൻ ചെന്നൈ അപ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം ഐ എം ഗോയിങ് ഫോർ എൻ ഇൻ്റർവ്യൂ അതിനു മുമ്പ് നമ്മളൊരു സ്കൂൾ ലെവൽ അല്ലെങ്കിൽ കോളേജ് ലെവൽ അഡ്മിഷൻ ഇൻ്റർവ്യൂവിനൊക്കെ ഞാൻ പോയിട്ടുള്ളൂ അങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ഇൻറ്റർവ്യൂ സെഷനോ സി വി സെഷനോ ഒന്നും എൻ്റെ ഒന്നും കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഒരു എക്സ്പീരിയൻസും ഉണ്ടായിരുന്നില്ല ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് സത്യം പറഞ്ഞാൽ എൻ്റെ മാർക്ക് ഷീറ്റ് LLM marksheet, LLB Marksheet, neatly filed. I am anticipating what will be the question that senior advocate like Naldi Chidambra would be asking. Would he ask about the basic structure doctrine of Indian constitution? Or would he be ask, would she be asking about the SEBI guidelines? So many thoughts cross my mind. ആസ് ഐ വെൻ ഐൻ സാറ്റ് ഫോർ ദ ഇൻറ്റർവ്യൂ ഇൻ ഫ്രണ്ട് ഓഫ് ഷി ജസ്റ്റ് ലുക്ട് അറ്റ് മൈ മാർക്ക് ഷീറ്റ് ഇൻ വൺ സിംഗിൾ ഗ്ലാൻസ് അതായത് നമ്മൾ ടെൻഷൻ അടിച്ചത് മുഴുവൻ നമ്മുടെ മാർക്സ് ആയിരിക്കുമോ ഓരോന്നിൻ്റെ ആയിരിക്കുമോ എന്തൊക്കെയായിരിക്കും ചോദിക്കാം ആൻഡ് ആഫ്റ്റർ ജസ്റ്റ് ഗ്ലാൻസിങ് അറ്റ് ദ എൻറ്റയർ ബൾക്ക് മാർക്ക് ഷീറ്റ് ഇൻ വൺ സെക്കൻഡ് ദ ഓൺലി ക്വസ്റ്റൻ ഷീ ആസ്റ്റ് മീ വേ ബാക്ക് ആ ഒരു വർഷം കൂടി നിങ്ങൾ ആലോചിക്കണം ഇറ്റ് വാസ് ടു തൗസൻഡ് ഫൈവ് രണ്ടായിരത്തി അഞ്ചിൽ ഞാനൊരു ഇൻ്റർവ്യൂവിന് നളിനി ചിദംബരത്തിൻ്റെ ഓഫീസിൽ ഒരു ജൂനിയർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരു ഇതിന് ഞാൻ പോയപ്പോൾ ദ ക്വസ്റ്റ്യൻ ഷി മീ വാസ് ആർ യു ഫെമിലിയർ വിത്ത് കമ്പ്യൂട്ടേഴ്സ് ദ പോയിന്റ് ഐ എം ട്രയിങ് ടു മേക്ക് ഇസ് നമ്മളൊരു ഇൻറ്റർവ്യൂവിന് പോകുമ്പോൾ വി മേ ഹാവ് ലോഡ് ഓഫ് എക്സ്പെക്റ്റേഷൻസ് ഇതായിരിക്കും ചോദിക്കുന്നത് അതായിരിക്കും ചോദിക്കുന്നത് ഞാനും നിങ്ങളെപ്പോലെയുള്ള ആ ഒരു ആ ഒരു പഠിത്തം കഴിഞ്ഞ ഒരു സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യമേ ആയിരുന്നില്ല ഐ യു ഫെമിലിയർ വിത്ത് കമ്പ്യൂട്ടേഴ്സ് ബട്ട് എനി ഇൻ്റർവ്യൂ എനി സി വി വാട്ട് മാറ്റേഴ്സ് ദ മോസ്റ്റ് ഇസ് ഹൗ വെൽ ഹൗ കോൺഫിഡൻറ്റ് ഹൗ മച്ച് യു ക്യാൻ കമ്മ്യൂണിക്കേറ്റ് യുവർ സെൽഫ് ടു ദ പേഴ്സൺ ഓർ ദ ബോർഡ് ഹൂ ഇസ് ടേക്കിംഗ് ദ ഇൻ്റർവ്യൂ all i answered was yes madam i am familiar with computers but i did not even give a bit uh, i did not even hesitate to reply because i was familiar with the basic word and excel at that point of time so any interview or any attempt what you make believe in yourself our first enemy is we ourselves namadheppurum demotivate ullilulla. inferiority complex just shed away shed off your complex be confident and be face it and try to get maximum language and communication because if you do not if you are not able to communicate what you have in your mind the ideas or the concepts or the thoughts or the knowledge if you cannot communicate it well നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ആ വിവരം അതെല്ലാം നിങ്ങൾക്ക് ആളുകളുമായി പങ്കുവയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വിവരം ഉള്ളതിനൊന്നും ഒരു ഗുണമില്ലാതായിപ്പോവും സോ ഐ വിഷ് റ്റു സേ ഐ വിഷ് ടു മേക്ക് ഗീവ് ഓൾ ഓഫ് യു ദ വെരി ബെസ്റ്റ് ആൻഡ് സേ ബി കോൺഫിഡൻറ്റ് ബി ഷ്യോ സെറ്റ് യുവർ വെരി ബോൾഡ് ഗോൾസ് ആൻഡ് അൺലീഷ് യുവർ പൊട്ടൻഷ്യൽ and be confident and face life because whatever happens it is you who is the first decision maker and then only the entire surroundings comes as far as your life is concerned so boys and girls once again it's a delight to be here with you all i wish you a very very healthy and a very successful fruitful career and also a very interesting life student life is something which you will never get back again so as much as you focus on your academics make sure to sprinkle lot of activities sports and culture arts so that you don't reach a point of life where you sit back and regret oh i could have played well i could have enjoyed well because life is a mix of everything be confident about all that i wish you the very best and i declare this session open thank you thank you very much